കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. മാതാവിൻ്റെ വലിയൊരു സാക്ഷിയായിട്ട് ഈ സന്നിധിയിൽ നിൽക്കുവാൻ സാധിച്ചതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിത. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ഓസ്ട്രേലിയയിൽ ഗോൾഡ് കോസ്റ്റിൽ സെറ്റിൽഡാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് നടന്ന വലിയൊരു സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ആദ്യമായി ഓൺലൈനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് എൻ്റെ പപ്പയാണ്. അതിൽ നിന്ന് പ്രചോദനം നേടിയാണ് എൻ്റെ മമ്മിയും ഞാനും ഒക്കെ ഉടമ്പടി എടുക്കുന്നത്. 2021-ലാണ് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അത് എടുക്കാനുണ്ടായ സാഹചര്യം എന്തെന്നാൽ, ഞാൻ ഓസ്ട്രേലിയയിലേക്ക് പോയി. പക്ഷേ എവിടേക്ക് പോകണമെന്നോ ഏത് സ്ഥലം ചൂസ് ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ദൈവത്തിൻ്റെ മുന്നിലും മാതാവിൻ്റെ മുന്നിലും സമർപ്പിച്ചു. ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് അപേക്ഷിച്ചു. ഞാൻ അവിടെ ചെന്നു. ഗോൾഡ് കോസ്റ്റാണ് എനിക്ക് കിട്ടിയ ജോലി. വളരെ മനോഹരമായ സ്ഥലം, വളരെ നല്ല ജോലി, എല്ലാം വളരെ സെറ്റിൽഡ് ആയിരുന്നു. പെട്ടെന്ന് കോവിഡ് ഹിറ്റ് ചെയ്തു. അപ്പോഴത്തേനും ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വീടൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കോവിഡ് വന്നപ്പോഴത്തേനും വീടുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് വില കൂടുകയും ആ സമയം ഞാൻ മെറ്റേണിറ്റി ലീവിലായിരുന്നു രണ്ടാമത്തെ ബേബിയുടെ. അപ്പം മെറ്റേണിറ്റി ലീവിലാണെങ്കിൽ നമുക്ക് ലോൺ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം നമ്മുടെ സാലറിയുടെ ഹാഫ് സാലറി ആയിരിക്കും നമ്മുടെ മെറ്റേണിറ്റി ലീവ് ആയിട്ട് വരുന്നത്. അപ്പം നമുക്ക് ലോൺ കിട്ടില്ല. അപ്പോഴത്തേനും കോവിഡ് കഴിയുമ്പോഴത്തേനും എനിക്ക് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടുത്തെ വീടിൻ്റെ വില പോകും. അപ്പോഴത്തേനും ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം എനിക്ക് അവിടുന്ന് പോകണ്ട, എൻ്റെ ജോലി വളരെ നല്ലതാണ്, ഞാൻ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഒത്തിരി എനിക്ക് കംഫർട്ടബിളാണ്, ആ സ്ഥലം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ക്ലൈമറ്റ് വൈസും എല്ലാം ഒത്തിരി നല്ലതാണ്. അപ്പം ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. മമ്മിയുടെ വേർഡിങ്സ് വളരെ സ്ട്രോങ് ആയിരുന്നു. മമ്മി പറഞ്ഞു, എൻ്റെ പേരിൽ മാതാവേ, എൻ്റെ മകളുടെ പേരിൽ നീ അവിടെ ഒരു ഭവനം പണിയണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നീ അവളുടെ പേരിൽ ഒരു ഭവനം അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് ഓപ്പൺ ഹൗസൊക്കെ കണ്ടു. ഞങ്ങൾക്ക് പ്രൈസ് കൊണ്ട് ഒന്നും ശരിയാവാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഒരു വീട് കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ആ സ്ട്രീറ്റിൻ്റെ പേര് ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ ശ്രദ്ധിച്ചു. ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. രണ്ടാമത് ഒന്നുകൂടെ നോക്കിയപ്പോൾ ആ സ്ട്രീറ്റിൻ്റെ പേര് എസ് ടിൻസൺ എന്നാണ്. എൻ്റെ പേര് ഷിത എന്നും ഹസ്ബൻഡിൻ്റെ പേര് ടിൻസൺ എന്നുമാണ്. അപ്പോൾ മാതാവിനോട് എന്താണ് ചോദിച്ചത്? മമ്മി ചോദിച്ചത് എൻ്റെ മകളുടെ അവരുടെ പേരിൽ നീ അവൾക്ക് അവിടെ ഒരു ഭവനം കൊടുക്കണമെന്നാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് എസ് ടിൻസണിലാണ്. അവിടെയാണ് ഞങ്ങൾ ആ ഭവനം വാങ്ങുകയും ഞങ്ങൾ പറഞ്ഞ എമൗണ്ടിന് അവർ സമ്മതിക്കുകയും അവരിങ്ങോട്ട് പറഞ്ഞ് ഇത്ര ഡോളർ കുറച്ച് തരാമെന്ന് പറയുകയും വളരെ ഭംഗിയുള്ളൊരു ഭവനം ഞങ്ങൾക്ക് അവിടെ വാങ്ങുവാനും സാധിച്ചു. അത് ഒരിക്കൽ ആദ്യം പോയപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മെറിറ്റിൽ എനിക്ക് വീട് വാങ്ങാൻ പറ്റുമെന്ന്. പക്ഷേ ഈ ഭവനം എനിക്ക് ലഭിച്ചത് ഞങ്ങളുടെ മെറിറ്റിലല്ല. It's not by merit, it's all because of the grace. അതിലാണ് ഞങ്ങൾക്ക് ആ ഭവനം കിട്ടിയത്. ആ ഭവനത്തിൽ ഞങ്ങൾ വലിയൊരു കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. എപ്പോഴും മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ ഭവനത്തിൽ എപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞ് ഒരുപാട് മാതാവിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ ആ ഭവനത്തിൽ ഒരുപാട് ലഭിച്ചു. രണ്ടാമത്തെ വലിയ സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്കൊരു വേർട്ടിഗോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ടോയ്ലറ്റ് ഇങ്ങനെ വീണ് കിടക്കുക. അപ്പോൾ എഴുന്നേറ്റിരിക്കാൻ ഞാൻ ബോധമില്ലായിരുന്നു. പെട്ടെന്ന് എടുത്ത് കിടത്തി. ഭയങ്കര വോമിറ്റിംഗ് ആണ്, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര സ്പിന്നിങ് ആണ്, വോമിറ്റ് ചെയ്യും. പെട്ടെന്ന് ഡോക്ടർ ED കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇയർ ബാലൻസിൻ്റെ ഇഷ്യൂ ആണ്. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തു. 3-4 മാസം അങ്ങനെ തന്നെയായിരുന്നു. ഹസ്ബൻഡിന് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റത്തില്ല, എല്ലാം ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ലാസ്റ്റ് അപ്പോയിൻമെൻറ്റിന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, തിരിച്ച് ഒരു നോർമൽ ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. നിൻ്റെ ജോലി ചിലപ്പോൾ നിനക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും, കുറച്ചുകൂടെ ഒരു ഈസി ആയിട്ടുള്ള ഒരു ജോബിലേക്ക് നീ മാറേണ്ടി വരും. പിന്നെ ആണെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടി വരും, ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ ഭയങ്കര വിഷമിച്ച് ഞാൻ വീട്ടിൽ വന്നു. ഹസ്ബൻഡ് വെരി നെക്സ്റ്റ് ഡേയിലേക്ക് ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുത്തു. വീട്ടിലൊന്നും പോയില്ല, നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നു, മാതാവിനെ കണ്ടു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തിരിച്ച് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോയി. വീട്ടിലൊന്നും പോയില്ല, കൊച്ചി താമസിച്ച് തിരിച്ച് ഓസ്ട്രേലിയക്ക് തിരിച്ചു പോയി. ഞാൻ ഈ എൻ്റെ തലകറക്കത്തിൻ്റെ കാര്യം മറന്നുപോയി. തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നീ തലകറക്കമായിട്ടല്ലേ പോയത്, എന്നിട്ട് നിൻ്റെ തലകറക്കം, നിനക്ക് തലകറക്കം ഇല്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അത് പോയി എന്ന് തോന്നുന്നു പറഞ്ഞു. അങ്ങനെ അതിൽ പിന്നെ എനിക്ക് ഇതുവരെ ഒരു തലകറക്കം ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതിന് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു കൊളീഗ്, പുള്ളിക്കാരത്തിക്ക് ഇതുപോലെ വേർട്ടിഗോ ഉണ്ട്, ഇംഗ്ലീഷുകാരിയാണ്. പുള്ളിക്കാരത്തി എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ചെയ്യുന്നത്, വലിയ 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 ട്രീറ്റ്മെൻറ്റ്സ്, ഒത്തിരി ഹോസ്പിറ്റൽസിൽ പോകുന്നു, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി അനുഭവിക്കുന്ന വിഷമങ്ങൾ കാണുമ്പോൾ ഓരോ നിമിഷം ഞാൻ പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി. ആ വിഷമം കാണുമ്പോൾ ഞാൻ ആലോചിക്കും, മാതാവ് എന്തൊരു വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഞാൻ തിരിച്ച് ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു കേടും കൂടാതെ തിരിച്ച് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതിന് 1000 നന്ദി പറയുന്നു. മൂന്നാമതായിട്ടുള്ളൊരു സാക്ഷ്യം എന്ന് വെച്ചാൽ 2024 ഡിസംബറിൽ എൻ്റെ തൈറോയിഡിലൊരു നോഡ്യൂള് കണ്ടു. അപ്പം നോഡ്യൂള് സാധാ ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് ഇച്ചിരി വലുതാണ്, നമുക്ക് FNAC ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, കാരണം ഞാൻ ഉടമ്പടിയിലൊക്കെ ഉള്ളതല്ലേ, മാതാവ് എന്നെ കാത്തോളും, ഷുവറായിട്ട് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ FNAC ചെയ്തു, റിപ്പോർട്ട് വന്നു, സാധാരണേക്കാളും ബിഗാണ്. അപ്പോഴത്തേനും പറഞ്ഞു ഇത് ക്യാൻസറസ് ആവാനുള്ള ചാൻസസ് കൂടുതലാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി, ഞാനൊരു മാതിരി മരവിച്ചു പോയി. ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ ഭയങ്കരമായിട്ടും വിഷമിച്ചു. ഞാനിങ്ങനെ സ്റ്റേണായിട്ട് അല്ല, ഭയങ്കരമായിട്ടും നിന്നുപോയി. എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞു കുഞ്ഞുങ്ങളാണ് എനിക്കുള്ളത്, ഞാൻ എന്ത് ചെയ്യും, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകളെല്ലാം വന്നു. പിന്നെ മാതാവിനെ അങ്ങ് മനസ്സിലേക്ക് ധ്യാനിച്ചു. അത് കഴിഞ്ഞ് മമ്മിയെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ അടുത്ത് വന്ന് മമ്മി പ്രാർത്ഥിച്ചു, എൻ്റെ ഫോട്ടോ കാണിച്ചു, അച്ഛൻ എന്നെ ഫോട്ടോയിൽ തൊട്ട് എന്നെ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് സർജറിക്ക് പോകാൻ പറഞ്ഞു, സർജറി ചെയ്യൂ, ഒരു പ്രശ്നമില്ലാതെ അവൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ 2025 ഈ വർഷം, ഇപ്പോൾ ഒരു വർഷമാവുന്നു, എൻ്റെ ഹെമി തൈറോയിഡക്ടമി ഫിനിഷായി. ബയോപ്സിക്ക് വിട്ടു, ഒരു പ്രശ്നമില്ല, ക്ലിയർ ആയിട്ട് വന്നു. ഡോക്ടർ പറഞ്ഞു ഓ നിനക്ക് ഒരു പ്രശ്നമില്ല, ഇനി ഒരു ടാബ്ലറ്റ്സും എടുക്കണ്ട, നോർമലി ഹെമി എന്തെങ്കിലും വന്നാൽ ഇനി നമുക്ക് തൈറോക്സിൻ എടുക്കേണ്ടി വരും. അപ്പം ഇതുവരെ ഞാൻ ഒരു ടാബ്ലറ്റ്സും എടുത്തിട്ടില്ല, ഒരു പ്രശ്നമില്ല. എന്നെ പൂർണ്ണ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ദൈവമേ എന്നെ നീ ഉയർത്തണമേ, വീണ്ടും പറക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ വീണ്ടും വളരെ ആർജവത്തോടെ ഞാൻ തിരിച്ചു വന്നു. അതുകൂടാതെ ഒരു ടാബ്ലറ്റ്സും എടുത്തില്ല. അതിന് മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. ഇതാണ് എൻ്റെ 3 സാക്ഷ്യം. കൂടാതെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചെറിയ ചെറിയ സാക്ഷ്യങ്ങൾ ഒരുപാട് അനവധി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകമായി പറഞ്ഞാൽ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യനിഷ്ഠതയോടുകൂടിയുള്ളൊരു ജീവിതം എനിക്ക് പ്രാപിക്കാൻ സാധിച്ചു. 5:30 എഴുന്നേൽക്കുകയും ഉടമ്പടി പ്രാർത്ഥിക്കുകയും 2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഇവിടെ വന്ന്. അത് പിന്നെ ഇപ്പോഴാണ് തിരിച്ച് വരുന്നത് ഉടമ്പടിക്കായിട്ട്. പക്ഷേ അത് കൃത്യമായിട്ടും ഓൺലൈനിൽ ഉടമ്പടി പുതുക്കുകയും അത് കൃത്യമായിട്ട് മാക്സിമം ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ബൈബിൾ ഏകദേശം ഒരു പ്രാവശ്യം ഫുള്ള് വായിച്ചു തീർക്കാൻ പറ്റി. ഒരുപാട് ദൈവത്തെ അറിയാനും ആഴത്തിൽ അറിയാനും. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിട്ടാണ് എടുത്തത്. പിന്നെ പിന്നെ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ നിയോഗങ്ങൾ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു എയിം മാറിപ്പോയി. ഞാൻ ഉടമ്പടിയിൽ നിയോഗങ്ങളൊന്നും ദൈവമേ നിനക്കെന്നെ അറിയാം, മാതാവേ അങ്ങയുടെ ഹിതം പോലെ എന്നെ നടത്തണമേ എന്ന് മാത്രമേ പറയാറുള്ളൂ. അത് ഉടമ്പടി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ബലവും എന്നെ നയിക്കാൻ, എന്നെ നേർവഴിക്ക് നയിക്കാനുള്ളൊരു ശക്തിയുമായിട്ടത് മാറി.
എന്നെ പൂർണ്ണമായി അത് രൂപീകരിച്ചു എന്ന് വേണേൽ പറയാം. ഞാൻ ഒരുപാട് താന്നു, ഞാൻ നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ഭയങ്കര എപ്പോഴും മൂഡ് സ്വിങ്സ് ഒക്കെ വരുമായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കാനും എല്ലാ കാര്യവും നന്നായി ചെയ്യുവാനും പറ്റി. ഇതെല്ലാം ഉടമ്പടി കാരണമാണ്. കൂടാതെ ഏറ്റവും വലിയ മാറ്റം എന്ന് വെച്ചാൽ ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. എൻ്റെ ഹസ്ബൻഡും ഞാനും കൊന്ത ചൊല്ലാൻ ഞാൻ നേരത്തെ കൊന്ത ചൊല്ലും. ഞാൻ കാത്തലിക് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് നേരത്തെ അറിയാം. ഹസ്ബൻഡ് കൊന്ത ചൊല്ലാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് കൊന്ത ചൊല്ലും. ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ മാസവും ഒരു അഖണ്ഡ ജപമാല ചൊല്ലും. ഞങ്ങൾ രണ്ടുപേരുടെയും ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാ മാസവും ഒരു അഖണ്ഡ ജപമാല ചൊല്ലും. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളാണ്. ഞങ്ങൾ വിചാരിക്കാത്ത ഒരു അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് അത് എത്തിച്ചെന്നത്. ഞങ്ങൾ ചില ദിവസം 2 മണിക്ക് എഴുന്നേറ്റ് 6:30 ആകുമ്പോൾ ഫിനിഷ് ചെയ്യും. ചില ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് ഹസ്ബൻഡ് വരാൻ വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ 8 മണി, വൈകുന്നേരം 8 മണിക്ക് ഇരുന്നാൽ രാത്രി 1 മണി അങ്ങനെ ഞങ്ങൾ ഫിനിഷ് ചെയ്യും. ഞങ്ങൾ കൊച്ചു പിള്ളേർ ഞങ്ങളുടെ പ്രെയർ റൂമിൽ കിടന്നുറങ്ങും, അവർക്കും അറിയാം. അതുപോലെ അത് വളരെ അഖണ്ഡ ജപമാല ഞങ്ങളുടെ കുടുംബജീവിതം വളരെയധികം ശുദ്ധീകരിച്ചു. കൂടാതെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തു തന്ന ഞങ്ങൾക്ക് സൺഡേ ചർച്ചിൽ അവിടെ ഒരു ബോക്സ് ഉണ്ട്. അവിടെ കൃത്യമായിട്ട് കുറേ കൊച്ചു പിള്ളേർക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കും. അപ്പം അവിടെ കൃത്യമായിട്ട് ഫുഡ് കൊണ്ടുപോയി വെക്കും. ആ പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൃത്യമായിട്ട് ഫുഡ് കൊടുക്കും. കൂടാതെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കും കൂടാതെ രോഗികളെയും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിച്ചു. കൂടാതെ ഒരു ആൾക്കാർക്ക് വീട് വെക്കാൻ ഞങ്ങൾക്ക് സഹായിക്കാൻ ദൈവം കൃപ തന്നു. കൂടാതെ ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഞങ്ങൾ എല്ലാവരെയും സഹായിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും തന്ന തിരുക്കുമാരനും മാതാവിനും ഒരായിരം നന്ദി.
10-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥനെ അവിടുന്ന് സഹായകനാണല്ലോ. ഷീത തൻ്റെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കുന്നത്. ഒരു രോഗാവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു വലിയ സാഹചര്യം ഓർത്തഡോക്സ് മകളായി ഈ സഹോദരിക്ക് സാധിച്ചു. വളരെ സത്യമായും ഇതൊരു not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഈശോ ഇടപെട്ടിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലുള്ള ഒരു വലിയ സാക്ഷ്യമാണ്. ഒരു അന്യനാട്ടിൽ ഓസ്ട്രേലിയയിലായിരിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ കൃത്യമായ പരിശുദ്ധ അമ്മയെ അറിഞ്ഞ് സ്നേഹിച്ച് ഈശോയിലേക്ക് നടന്നെടുക്കുവാനുള്ളൊരു വലിയ അനുഗ്രഹം ഇവർക്ക് ലഭിച്ചത് ഒരു വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം തന്നെയാണ്.
ഇവർക്ക് പറയാനുള്ളതൊന്നു മാത്രമാണ്. നല്ല സമറിയാക്കാരൻ്റെ ഉപമയെക്കുറിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ദിവ്യബലിയുടെ സമയത്ത് നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം നല്ല സമറിയാക്കാരൻ ആ യഹൂദനെ ശുശ്രൂഷിച്ചതിന് ശേഷം സത്രം സൂക്ഷിപ്പുകാരനെ പൈസ കൊടുക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇനി എന്തെങ്കിലും എക്സ്ട്രാ എക്സ്പെൻസ് വരികയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്ക് തന്നു വീട്ടിക്കൊള്ളാം എന്നുള്ളതിൻ്റെ ഒരു വ്യാഖ്യാനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയുണ്ടായി. ഈശോ നമുക്ക് വേണ്ടിയെല്ലാം തന്നു വീട്ടുന്ന ഒരു വലിയ അനുഭവമാണ് ഉടമ്പടി എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടിയെല്ലാം തന്നു വീട്ടുന്നതെല്ലാം ഈശോ ആണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നമുക്കെപ്പോഴും കണ്ണു നിറയുന്ന ഒരനുഭവമാണത്. ഈശോ നമുക്ക് വേണ്ടി സൗഖ്യം തരുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതും. ഇവർക്കൊരു വീട് ആവശ്യമായിരുന്നു ഓസ്ട്രേലിയയിൽ. അവിടെ നമ്മുടെ എല്ലാവരുടെയും പേര് അവിടുത്തെ കൈകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്, എഴുതി വച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. നിൻ്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ എഴുതി വച്ചിരിക്കുന്നുവെന്ന്. ഇവരൊരു വീട് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം ദൈവത്തിൻ്റെ കയ്യിൽ ഇവരുടെ പേര് ഷിതയുടെയും ടിൻസിൻ്റെയും പേരെഴുതിയ ഒരു സ്ട്രീറ്റ് തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് അത് വളരെ കൃത്യമായി മനസ്സിലായി, ദൈവം ഇടപെടുന്നു, ഞങ്ങളുടെ പേര് അവിടുത്തെ കൈകളിലുണ്ടല്ലോ എന്ന്. അങ്ങനെ അവർ അഖണ്ഡ ജപമാലയിലൂടെയെല്ലാം ഈശോയെ അടുക്കുവാനും ഈശോയെക്കുറിച്ച് പഠിക്കുവാനും സ്നേഹിക്കുവാനും പരിശുദ്ധ അമ്മയോടുകൂടെ ചേർന്ന് നടക്കുവാനുള്ളൊരു വലിയ സൗഭാഗ്യം അവർക്കുണ്ടായി. അവർക്കുണ്ടായ ഇയർ ഇംബാലൻസ് എങ്ങനെയാണ് സൗഖ്യപ്പെട്ടതെന്ന് പോലും അവർ മറന്നുപോയി. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ചതോടെ അതിനെക്കുറിച്ച് അവർ മറന്നുപോയി എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം അവിടെ നിന്ന് നമ്മുടെ കണ്ണുനീരെല്ലാം കുപ്പിയിൽ ശേഖരിക്കുന്നു എന്ന് നാം വചനത്തിൽ വായിച്ചെടുക്കുന്നു. നമ്മുടെ എല്ലാ സങ്കടങ്ങളും അവിടുന്ന് കാണുന്നുണ്ട്. നമ്മുടെ എല്ലാ ദുരന്തങ്ങൾക്കും രക്ഷ നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ. ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അമ്മ പറയുന്നുണ്ട്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. നാം ഏത് നാട്ടിലായിരുന്നാലും എത്ര അകലെയായിരുന്നാലും നമ്മുടെ ജീവിത ദുരന്തങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ മകൾ പറയുകയുണ്ടായി, ഞാനിപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് നിയോഗങ്ങളൊന്നുമില്ല. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, 100 മേനി ഫലം കൊയ്യുന്നവരാണ്. എനിക്കിനി യാതൊരു നിയോഗങ്ങളും ഇല്ല. കാരണം ഞാൻ മാക്സിമം ഒരു വീട് വയ്ക്കാൻ, ഞങ്ങൾക്കൊരു വീട് വേണമായിരുന്നു, അതുപോലെ ഒരു വീട് വയ്ക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. ഞങ്ങളുമായി ഇടപെടുന്നവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവർക്ക് സൗഖ്യം ലഭിക്കുന്നു.
അതെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ വലിയ വലിയ ആത്മീയ സന്തോഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇനി അവർക്കൊന്നും തന്നെ ആവശ്യമില്ല. കാരണം ഇതെല്ലാം നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു എന്നുള്ളൊരു വലിയ ബോധ്യത്തിലേക്ക് അവർ കടന്നു വരുന്നു. അതുപോലെ തന്നെ ക്രിസ്തു അവരിൽ രൂപപ്പെടുന്നതായി അവരുടെ ആത്മീയ അച്ചടക്കത്തിൽ നിന്ന് ഡിസിപ്ലിൻ അവർക്ക് മനസ്സിലായി. ഈ ഒരു വലിയ സാക്ഷ്യത്തിനെ ഷിതയുടെയും ടിൻസൻ്റെയും കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുവാനും വഴിവിട്ട ജീവിതങ്ങളുള്ള എല്ലാ മക്കളെയും ചേർത്ത് വെച്ച് വിവാഹ തടസ്സങ്ങളുള്ള ജീവിതത്തിൽ തടസ്സങ്ങളുള്ള എല്ലാ മക്കളെയും വിവാഹമോചനത്തിനായി കാത്തു നിൽക്കുന്നവരെ അവരെയെല്ലാം കൂട്ടിച്ചേർക്കുവാൻ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകി സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് ഒരു നല്ല കയ്യടിയോടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.